വാട്ടർ അതോറിറ്റിയുടെ ഉപ്പുതറ പമ്പ് ഹൗസും റോഡും idukki സബ് കളക്ടർ സന്ദർശിച്ചു. റോഡ് നിലനിർത്താൻ നടപടി സ്വീകരിക്കണമെന്ന് സബ് കളക്ടർ അരുൺ എസ് നായർ പറഞ്ഞു. ഭൂമി സംബന്ധമായ രേഖകൾ പരിശോധിക്കാൻ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകി. കളക്ടറുടെ നിർദ്ദേശാനുസരണമാണ് സബ് കളക്ടർ സ്ഥലം സന്ദർശിച്ചത്.
കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഉപ്പുതറയിലെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം മുടങ്ങിയിരുന്നു. കുടിവെള്ളം പുനഃസ്ഥാപിക്കാനും മണ്ണുമാന്തി യന്ത്രം ഇറക്കാൻ സ്വകാര്യ വ്യക്തിയുടെ കൈവശമിരുന്ന ഭൂമിയിൽ റോഡ് നിർമ്മിച്ചു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു റോഡ് നിർമ്മിച്ചത്. ഇതിൽ മുൻനിരയിലുണ്ടായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്, അംഗങ്ങൾ എന്നിവർക്കെതിരെ കേസും ഉണ്ടായി. ഈ സാഹചര്യത്തിലാണ് സബ് കളക്ടർ സന്ദർശനം നടത്തിയത്. കളക്ടറുടെ നിർദ്ദേശാനുസരണമാണ് സന്ദർശനം. സ്വകാര്യ വ്യക്തികളുടെ ഭൂമി മൂന്ന് ചെയിനും റവന്യൂ തരിശുമാണ്. ഇതെങ്ങനെ സ്വകാര്യ വ്യക്തിയുടെ കൈയിൽ എത്തിയെന്ന് അന്വേഷിക്കാൻ സബ് കളക്ടർ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. റോഡ് നിലനിർത്തുമെന്ന് പഞ്ചായത്തിന് ഉറപ്പും നൽകി.
ആവശ്യപ്രകാരം ബഹു പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഈ പമ്പ് ഹൗസ് ക്ലീൻ ചെയ്യുകയും അതിനായി ജെ സി ബിയും ഹിറ്റാച്ചിയും അതുപോലെ വാട്ടർ അതോറിറ്റിയുടെ മറ്റ് ഇതര മോട്ടോറുകളും സ്ഥലത്തെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച പൊതുവഴിയും അതുപോലെ അതിനോട് ചേർന്ന് നിർമ്മിച്ച ഗ്രൗണ്ടും ബഹുമാനപ്പെട്ട idukki ജില്ലാ സബ് കളക്ടർ ഇന്ന് ഉപ്പുതറ വില്ലേജ് അധികൃതരോടും അതുപോലെ തന്നെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാർ അടക്കമുള്ള സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ ഇന്ന് സ്ഥലം സന്ദർശിക്കുകയും ഈ ഈ പമ്പ് ഹൗസിലേക്കുള്ള റോഡും അതുപോലെ തന്നെ ഈ ഗ്രൗണ്ടും സംരക്ഷിക്കുവാനായിട്ട് വേണ്ട നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പ് തന്നിട്ട് ബഹു ജില്ലാ കലക്ടർ മടങ്ങുകയുണ്ടായി.
സബ് കളക്ടർ വില്ലേജ് ഓഫീസിലെത്തി രേഖകൾ പരിശോധിച്ച ശേഷമാണ് സ്ഥലത്ത് പരിശോധന നടത്തിയത്. Panchayat president James K J, panchayat അംഗങ്ങൾ എന്നിവർക്കൊപ്പമാണ് സന്ദർശനം നടത്തിയത്. IDUKKIVISION NEWS, Upputhara.